ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ 29 ഞായർ, Word of God Today മൂന്നാം മണിക്കൂർ. ഉൽപ്പത്തി പുസ്തകം 33-ാം അധ്യായം 1 മുതൽ 4 വരെയും 9ഉം 10ഉം 12ഉം വാക്യങ്ങളാണ് ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. നമുക്കൊന്ന് കേൾക്കാം. യാക്കോബ് തല ഉയർത്തി നോക്കിയപ്പോൾ ഏസാവ് 400 പേരുടെ അകമ്പടിയോടെ വരുന്നത് കണ്ടു. ഉടനെ യാക്കോബ് മക്കളെ വേർതിരിച്ചു ലേയായെയും റാഹേലിനെയും രണ്ട് പരിചാരകന്മാരുടെയും അടുക്കലായി നിർത്തി. അവൻ അവരുടെ മുമ്പേ നടന്നു. സഹോദരൻ്റെ അടുത്തെത്തുവോളം 7 തവണ നിലം മുട്ടെ താണു വണങ്ങി. ഏസാവ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഇരുവരും കരഞ്ഞു. 9ഉം 10ഉം വാക്യങ്ങൾ ഏസാവ് പറഞ്ഞു, സഹോദര, എനിക്കിതെല്ലാം വേണ്ടത്രയുണ്ട്, നിൻ്റേത് നീ തന്നെ എടുത്തുകൊള്ളുക. യാക്കോബ് അപേക്ഷിച്ചു, അങ്ങനെയല്ല, അങ്ങ് എന്നിൽ സംപ്രീതനെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് നീ സമ്മാനം സ്വീകരിക്കുക. കാരണം ദൈവത്തിൻ്റെ മുഖം കണ്ടാൽ എന്നതുപോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്. അത്ര ദയോടെയാണ് അങ്ങ് എന്നെ സ്വീകരിച്ചത്. പ്രിയമുള്ള ഇവർ തമ്മിൽ വേർതിരിയുന്ന രംഗം നമുക്കറിയാം. യാക്കോബിനെ കൊല്ലാൻ തക്കം പാർത്തിരിക്കുന്ന ഏസാവ് അവർ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അവരുടെ അമ്മ അവരെ വേർതിരിക്കുകയാണ്. അവിടുന്ന് ഇവിടെയുള്ള ഈ കൂടിവരവ്, ഏസാവ് വരുന്നത് കണ്ടപ്പോഴേ യാക്കോബ് പേടിച്ചു എന്ന 400 പേരുടെ അകമ്പടിയോടെ അവൻ സഹോദരനെ സ്വീകരിക്കാൻ വരുന്നത് കണ്ടപ്പം ആ യാക്കോബ് യഥാർത്ഥത്തിൽ ഭയപ്പെട്ടു എന്ന് വേണം കാണാൻ. എന്നാൽ അവൻ അവരെ എല്ലാം മാറ്റി നിർത്തിയിട്ട് ഓടി വന്ന് ഈ സഹോദരനെ കെട്ടിപ്പുണരുന്ന രംഗമാണ്. എത്രയേറെ ഹൃദയസ്പർശിയാണ് രംഗം. കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കരയുകയാണ്. സഹോദര ബന്ധത്തിൻ്റെ ആഴം എത്ര വലുതാണെന്ന് തിരിച്ചറിയാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് പറ്റിയിരുന്നെങ്കിൽ, അന്ന് അത്രയേറെ ബന്ധത്തിലൂടെ അവർ പോയെങ്കിൽ ഇന്ന് നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? സുഭാഷിതം 17:17 ഇങ്ങനെ പറയുന്നുണ്ട്, മിത്രം എപ്പോഴും മിത്രം തന്നെ, ആപത്തിൽ പങ്കുചേരാൻ ജനിച്ചവനാണ് സഹോദരൻ. പ്രിയമുള്ളവരെ, അത്രയേറെ കൃത്യതയോടുകൂടി ആപത്തിൽ പങ്കുചേരാൻ വിളിച്ചവനാണ്. ആ ആപത്തിൽ ഇവൻ തിരിച്ചു വരുമ്പം, ആ സഹോദരൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നപ്പം ചെന്ന് കെട്ടിപ്പിടിച്ച് എല്ലാം മറന്ന് ചുംബിക്കുന്ന ഏസാവും യാക്കോബിനെയും നമുക്ക് കാണാം. സുഭാഷിതം 18:19 ഇങ്ങനെ പറയുന്നുണ്ട്, സഹോദരൻ സഹായത്തിനുള്ളവൻ ഉറപ്പുള്ള നഗരം പോലെയാണ്. പ്രിയമുള്ളവരെ, അത്രയും ശക്തമായ ബന്ധം സഹോദര സ്നേഹത്തിലുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്താം. നമുക്കിന്ന് നമ്മുടെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്?
ഒരമ്മയുടെ മക്കളായി ജനിച്ച നമ്മൾ എന്തിൻ്റെയെങ്കിലും പേരിൽ അകന്ന്, സമ്പത്തിൻ്റെ പേരിലോ വീതം വെപ്പിൻ്റെ പേരിലോ ഏതെങ്കിലും കാര്യത്തിലോ അകന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ അവസാനിപ്പിക്കാൻ ഇന്ന് നമുക്ക് പരിശ്രമിക്കാം. സ്നേഹം അതാണ് ഏറ്റവും വലുത്. ദൈവസ്നേഹത്തിൽ നിറയാൻ, കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ വളരണമെങ്കിൽ സഹോദരനില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ ബോധ്യത്തോടെ നമുക്ക് ഒന്നിക്കാനായിട്ടുള്ള പരിശ്രമം നടത്താം. ഒരിക്കൽ കൂടി സുഭാഷിതം 17:17, മിത്രം എപ്പോഴും മിത്രം തന്നെ, ആപത്തിൽ പങ്കുചേരാൻ ജനിച്ചവനാണ് സഹോദരൻ. പ്രിയമുള്ളവരെ, ആ വാക്യം ഏറെ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.